മലപ്പുറം ജില്ലയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട മുൻമന്ത്രി കെ ടി ജലീലിന്റെ പ്രസ്താവന ഭരണഘടനയോടുള്ള അവഹേളനമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും നിലപാടുകൾ അറിയാൻ ജനങ്ങൾക്ക് താൽപ്പര്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരാമർശം ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കുന്നതും അപമാനിക്കുന്നതുമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഒരു മതവിധി പുറപ്പെടുവിക്കണം എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഈ ഫത്വ പുറപ്പെടുവിക്കുക എന്ന് പറയുന്നതിന് മതശാസന പുറപ്പെടുവിക്കുന്നതിന് തുല്യമായിട്ടുള്ളതാണ് ഈ പറയുന്ന ആശയം. അതിനിടയിൽ അദ്ദേഹം സ്വയം ശ്രീനാരായണ ഗുരുദേവനുമായും ചാവറ അച്ഛനുമായിട്ടൊക്കെ താരതമ്യം ചെയ്തുകൊണ്ട് ഈ മഹാത്മാക്കളെയും അദ്ദേഹം അപമാനിച്ചിരിക്കുകയാണ്. ഈ തരത്തിലുള്ള ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചതിന് ശേഷവും മാർക്സിസ്റ്റ് പാർട്ടിയും സിപിഎമ്മും മാർക്സിസ്റ്റ് പാർട്ടിയും സർക്കാരും അല്ലെങ്കിൽ സിപിഎമ്മിന്റെ നേതാക്കന്മാർ അവരാരും ഈ കാര്യത്തിൽ ജലീലിന്റെ നിലപാടുകളെ തള്ളിക്കളയാനോ ജലീൽ നടത്തിയിട്ടുള്ള പ്രസ്താവനയോടുള്ള വിയോജിപ്പ് പ്രകടമാക്കാനോ ഇതുവരെ.